ഏകദേശം ഇന്ന് വന്നിരിക്കുന്ന ഷോറൂമിലെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അതായത് ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം മോഡലുള്ള വണ്ടികളാണ് എല്ലാം. ഇത് 2017 മോഡല് സ്വിഫ്റ്റ് VDI, second ഓണർഷിപ്പിലെ വണ്ടി. 1,15,000 കിലോമീറ്റർ കൊണ്ട് ഓടിയിട്ടുണ്ട്. ഇതിന്റെ വില വരുന്നത് 4,65,000 രൂപ. ഫുള്ള് ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റും. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇത് 2005 മോഡൽ മാരുതിയുടെ MPFI AC വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിലെ വണ്ടി. ഇതിന്റെ വില വരുന്ന 60,000 രൂപയാണ്. പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും. ഏകദേശം 2018 മോഡൽ ആൾട്ടോ K10 VXI വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി. വെറും 49,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിന്റെ വില വരുന്നത് 3,50,000 രൂപ. 3 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് തരാം. 50,000 രൂപ വണ്ടി ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോവാം. ഇത് 2016 മോഡൽ ആൾട്ടോ 800 LXI, second ഓണർഷിപ്പിലെ വണ്ടി. 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ വില വരുന്നത് 2,30,000 രൂപ. 2,30,000 രൂപ ഫുള്ള് ഫിനാൻസ് ചെയ്ത് തരാം. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസോ കംപ്ലൈൻസോ ഒന്നുമില്ല. ഇത് 2021 മോഡൽ സ്വിഫ്റ്റ് VXI, single ഓണർഷിപ്പിലെ വണ്ടി. 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ വില വരുന്ന 6,25,000 രൂപ. 6 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് തരാം. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസോ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.